ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്ത റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം പത്തൊമ്പത് ഇരുപത് ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ നിന്നുമാണ് നമുക്ക് ഇന്ന് ദൈവവചന ചിന്ത എടുക്കുന്നത്. ഇവിടെ ദൈവത്തിൻ്റെ വലിയ കൃപ വെളിപ്പെടുകയാണ്. വെളിപ്പാട് പുസ്തകം പത്തൊമ്പതാമത്തെ അധ്യായത്തിലും അതിൻ്റെ നാലാമത്തെ വാക്യത്തിലൊക്കെ നമ്മൾ വായിക്കുന്ന ആലോചനകളുണ്ട്. ആ ആലോചനകൾ നാം വായിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തണം. അതിനകത്ത് തല ഛേദിക്കപ്പെട്ടവരും എന്നൊരു വാക്യം കാണാം. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ സാക്ഷ്യം ഇതാണ്: തല ഛേദിക്കപ്പെട്ടവരാണ് പുനരുത്ഥാന ജീവനിലേക്ക് കടന്നിരിക്കുന്നത്. പാപങ്ങൾക്ക് വേണ്ടി സാമൂഹിക പ്രവർത്തനം നടത്തിയതിനാലല്ല, യേശുവിൻ്റെ സാക്ഷ്യം ഉയർത്തിപ്പിടിച്ചതിനാലാണ് അവർ കൊല്ലപ്പെട്ടത്. എന്താണ് യേശുവിൻ്റെ സാക്ഷ്യം? എൻ്റെ രാജ്യം ഐഹികമല്ല, അതുകൊണ്ട് എൻ്റെ സേവകർ പോരാടുന്നില്ല എന്ന് യേശു പീലാത്തോസിനോട് പറഞ്ഞു. അതാണ് യേശുവിൻ്റെ സാക്ഷ്യം. അപ്പോൾ വിശുദ്ധിയുടെയും നന്മയുടെയും മറുലോകത്തിൻ്റേതുമായ സാക്ഷ്യമാണിത്. സ്വർഗത്തിലെ നിത്യതയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു അവിടുത്തെ ജീവിതം. ഈ ശിഷ്യന്മാരും എതിർ ക്രിസ്തുവിനെ ആരാധിക്കാതെ നെറ്റിയിന്മേലോ വലങ്കയിന്മേലോ അവൻ്റെ മുദ്ര ഏൽക്കാതെ ജീവിച്ചു. അതുകൊണ്ട് അവർ ക്രിസ്തുവിനോടുകൂടെ ആയിരം വർഷം വാഴുന്നു. എല്ലാ ക്രിസ്ത്യാനികളും ക്രിസ്തുവിനോടുകൂടെ വാഴുമെന്നാണോ നമ്മുടെ സങ്കല്പം? നാം അവനോടുകൂടെ ഇപ്പോൾ സഹിച്ചാൽ അന്ന് കൂടെ വാഴും എന്നുള്ളതാണ് രണ്ട് തിമോത്തിയോസ് രണ്ടിൻ്റെ പന്ത്രണ്ടിലും റോമർ എട്ടിൻ്റെ പതിനേഴിലുമൊക്കെ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ഈ വചനം വെച്ച് നോക്കിയാൽ കൂടെ വാഴണം. അപ്പോൾ കൂടെ വാഴണമെങ്കിൽ എന്ത് ചെയ്യണം? സഹിക്കണം. പലതും നമ്മൾ സഹിക്കേണ്ടതുണ്ട്. സഹിച്ചാൽ കൂടെ വാഴുമെന്നാണ് തിരുവചനം പറയുന്നത്. വളരെ സുവ്യക്തമായി പറയുന്നതാണല്ലോ ഈ വചനം. അപ്പോൾ ഇന്ന് നമ്മളുടെ ഓരോരുത്തരുടെയും രഹസ്യ ജീവിതത്തിൽ വിശ്വസ്തരായിരിക്കുന്നവരെ അന്ന് കൂടെ വാഴും. അപ്പോൾ രഹസ്യ ജീവിതം വിശ്വസ്തരായിരിക്കും, വിശ്വസ്തതയുള്ളതായിരിക്കണം. രഹസ്യ പ്രാർത്ഥന, രഹസ്യ ജീവിതം. പരസ്യമായിട്ട് എല്ലാവർക്കും പലതും കാണിക്കാം, പക്ഷേ രഹസ്യത്തിലാണല്ലോ കർത്താവ് നോക്കുന്നത്. പ്രാർത്ഥനയെക്കുറിച്ചും കർത്താവ് പറയുന്നത്, നീ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കയറി വാതിലടച്ച് പ്രാർത്ഥിക്കുക, രഹസ്യത്തിലുള്ള പിതാവ് അത് കേൾക്കും. അപ്പോൾ രഹസ്യത്തിൽ ചെയ്യുന്നത് ദൈവത്തിന് വിശുദ്ധമായിരിക്കണം. അവിടെയാണ് ദൈവം നമ്മളെ സഹായിക്കുന്നത്.
അന്ന് കൂടെ വാഴുകയും പ്രതിഫലം പരസ്യമായി അവിടുത്തെ പക്കൽ നിന്ന് ഏറ്റുവാങ്ങുകയും ചെയ്യും. അതാണ് അതിൻ്റെ പ്രത്യേകത. എന്ന് വെച്ചാൽ കൂടെ വിശ്വസ്തരായി കൂടെ വാണ് ദൈവത്തിൻ്റെ മഹത്വം കണ്ടവരാണെങ്കിൽ നിശ്ചയമായിട്ടും കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിൽക്കുമ്പോൾ നമുക്ക് ലജ്ജിക്കേണ്ടി വരത്തില്ല. അന്ന് നമുക്ക് പ്രതിഫലം തരുന്നത് പരസ്യമായിട്ടായിരിക്കും. ആ പരസ്യ ആ പ്രതിഫലം പ്രാപിപ്പാൻ തക്കവണ്ണം നമ്മളൊരുങ്ങാം. ദൈവം നമ്മളെ അതിനായി സഹായിക്കട്ടെ. ഈ ദൂത് കേട്ട എല്ലാവരും ദൈവസന്നിധിയിൽ കർത്താവിൻ്റെ സാക്ഷ്യത്തിന് സാക്ഷികളായിക്കൊണ്ട് നമുക്കും രഹസ്യജീവിതം വിശുദ്ധമാക്കിക്കൊണ്ടും കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നും പരസ്യമായ പ്രതിഫലം വാങ്ങിക്കാം, ഒരുങ്ങാം. ദൈവം നമ്മളെ സഹായിക്കും. പരിശുദ്ധ പിതാവിൻ്റെ സന്നിധി കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, തിരുനാമത്തെ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾക്ക് തന്ന നല്ല ആലോചനയ്ക്കായി സ്തോത്രം. അങ്ങയുടെ നാമം മഹത്വപ്പെടേണ്ടതിന് ഞങ്ങളെ സഹായിക്കണം. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.